നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creation. അവരുടെ സൗഹൃദം കണ്ട് ചുറ്റും കൂടിയുന്ന എല്ലാവരുടെയും കണ്ണുകൾ പോലും നിറഞ്ഞു പോയിരുന്നു. കാശിയില്ലാതെ ശിവക്കും ശിവയില്ലാതെ കാശിക്കും ഒരു ഹാപ്പിനെസ്സും ഇല്ലായിരുന്നു. അവരുടെ സൗഹൃദം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതും കൊതിപ്പിക്കത്തക്ക വിധത്തിലുള്ളതുമായിരുന്നു. കാശി എല്ലാവരോടുമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. നക്ഷത്രയോട് മിണ്ടണമെന്നുണ്ട്. എന്നാൽ അവളത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. എന്നാ വാ മക്കളെ, റിങ്ങിട്, സുഭദ്ര പറഞ്ഞു. അവസാനം കാശി നക്ഷത്ര അങ്ങോട്ടും ഇങ്ങോട്ടും റിങ്ങിട്ടു. കാശിയുടെ കണ്ണുകൾ നക്ഷത്രയിൽ തന്നെയായിരുന്നു. എന്നാൽ നക്ഷത്ര അവരെ നോക്കിയതേ ഇല്ലായിരുന്നു. പെട്ടെന്ന് മുകളിൽ നിന്ന് പല നിറത്തിലുള്ള വർണ്ണക്കടലാസുകളും ഗിൽറ്റും അവർക്ക് മുഖത്തേക്കും തലയിലേക്കും വീണു. എല്ലാവരും കൈയടിച്ചു. ശേഷം കേക്ക് മുറിച്ചു കാശി നക്ഷത്രക്ക് കേക്ക് വായിൽ വെച്ച് കൊടുക്കാൻ നോക്കി. എന്നാൽ അവൾ കയ്യിൽ മേടിച്ച് സ്വയം കഴിച്ചു. കാശിയിൽ അത് നന്നേ നോവുണർത്തി. എന്നാൽ അവനൊന്ന് പുഞ്ചിരിച്ചു. നിന്നെ ഞാൻ എടുത്തോളാണി നാച്ചൂട്ടി, നിനക്ക് ദേഷ്യമാണല്ലേ? അതെങ്ങനെ മാറ്റണമെന്ന് ഈ കാശിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കയ്യിൽ തന്നെ നിന്നെ കിട്ടും. കാശി മനസ്സിലോർത്ത് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. നോക്കുന്നുണ്ടില്ലേ, കണ്ണ് കുത്തിപ്പിടിക്കാനാ തോന്നുന്നേ. പൊരട്ട പാക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയതല്ലേ. ശിവരാഗേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ എൻഗേജ്മെന്റ് നടക്കില്ലായിരുന്നല്ലോ. പിന്നെ എൻ്റെ ശിവചേട്ടന് വേണ്ടിയിട്ടാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എങ്ങനെ ഒരാൾക്ക് തൻ്റെ ഫ്രണ്ടിനെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയും? കാശി, നിന്നോട് ഇത്ര നാൾ എത്രമാത്രം പ്രണയമുണ്ടായിരുന്നു. ശിവരാജ് ചേട്ടനും നീയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കണ്ടതിന് ശേഷം എനിക്ക് നിന്നോടുള്ള പ്രണയം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷേ ശിവരാജ് ചേട്ടൻ എനിക്ക് വേണ്ടി കാശിയെ കൈവെക്കാൻ വരെ പോയില്ലേ? എന്നെ കുറച്ച് നാളായിട്ടല്ലേ ഉള്ളൂ ഏട്ടൻ കാണാൻ തുടങ്ങിയിട്ട്. കാശിയെ കുഞ്ഞുനാൾ മുതലുള്ള കൂട്ടല്ലേ, എന്നിട്ടും എനിക്ക് വേണ്ടി. പക്ഷേ കാശി, നീ എന്നെ കുറച്ചൊന്നല്ല വിഷമിപ്പിച്ച്. കുറച്ചു നേരം ഇങ്ങനെ തന്നെ പോട്ടെ. എൻ്റെ പുറകെ നീ വന്ന് സോറി പറയും. ആരോടും സോറി പറയില്ലല്ലോ കാശിനാഥ് ശേഖർ. എന്നാൽ ഈ നക്ഷത്രം നിന്നെ കൊണ്ട് സോറി പറയിക്കും. അവൾ മനസ്സിൽ പറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് രേണു മൈക്കിൽ കൂടെ വീണ്ടും പറഞ്ഞു തുടങ്ങി. സോ ഗൈസ്, ഇവിടെ ഒന്നുകൂടെ നോക്കിയാലും ഏട്ടൻ്റെ ഏട്ടത്തിയുടെ എൻഗേജ്മെന്റ് ഒക്കെ നല്ല സിനിമാ സ്റ്റൈൽ അടിപിടിയും സെന്റിയും സ്നേഹവും ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അങ്ങ് നടക്കുന്ന നിങ്ങളെല്ലാവരും കണ്ടു കാണല്ലോ. സോ ഇനി ഒരു ചെറിയ ഡാൻസ് ആയാലോ? നക്ഷത്രം എഴുതി കാശിയേട്ടാ, let's start dance. കാശിയേട്ടൻ നക്ഷത്രം എഴുതിക്ക് എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. എല്ലാവരും ഉച്ചത്തിൽ കൈയടിച്ചു. പിന്നെ ഇവർക്കൊരു കമ്പനിക്കായിട്ട് എൻ്റെ കുഞ്ഞേട്ടൻ ഋഷിയേട്ടനും ശിവണ്ണിയേട്ടത്തി ഉണ്ടാവും. പിന്നെ ഇവരെല്ലാവരേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റു രണ്ട് ബ്യൂട്ടിഫുൾ കപ്പിൾസ് കൂടെ ഉണ്ടാവും ഇവരോടൊപ്പം നൃത്തച്ചുവട് വയ്ക്കാൻ. അതാരാ ശേഖരേട്ടാ? സുഭദ്ര ശേഖരനെ തോണ്ടി വിളിച്ചു. അതേ സംശയം തന്നെയായിരുന്നു എല്ലാവരിലും. എനിക്കറിയോ എൻ്റെ സുബുക്കുട്ടി, തൻ്റെ പുന്നാര മോളല്ലേ, എന്തേലും വയ്യാവേലിയാവാൻ ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. അതെ മുരളിയേട്ടാ, ഏതാ രണ്ട് കപ്പിൾസ്? ആവോ, എനിക്കറിയില്ല ഭാഗ്യേ, ചിലപ്പോ കാശിമോന്റെ വല്ല ഫ്രണ്ട്സോ ആവും. So let's welcome my dear sweet mother India Subhadra man ശേഖരച്ച, Murali uncle and Bhagya aunty.
എന്ത്? ഞങ്ങളോ? അവർ നാലുപേരും ഒരുപോലെ ഞെട്ടി ഒരേ സ്വരത്തിൽ പറഞ്ഞു. രേണു, നീ എന്താ ഈ വിളിച്ചു പോകുന്നത്? ഡാൻസൊക്കെ ഈ വയസ്സാം കാലത്ത്, അയ്യേ ഛേ. അതേ സുഭദ്രെ, നാണക്കേട്. രേണു മോളെ, ഇതൊന്നും നടക്കൂല. ഭാഗ്യയും സുഭദ്രയും രേണുവിനോട് പറഞ്ഞു. അമ്മേ ഭാഗ്യാൻറ്റി, അത് പറ്റില്ല കേട്ടോ, നിങ്ങൾ ഡാൻസ് കളിച്ചേ മതിയാവും. അച്ഛാ പ്ലീസ് പറ മുരളിയെങ്കിൽ, പ്ലീസ് പ്ലീസ് കളിക്ക്, ഇതൊക്കെ ഒരു രസമല്ലേ, പ്ലീസ്. രേണു കെഞ്ചി. എടോ സുഭദ്രേ, മോളുടെ ആഗ്രഹമല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ. പിന്നെ തനിക്കല്ലേ വയസ്സായുള്ളൂ, ഞാനിപ്പോഴും യൂത്ത് ചാമിങ് തന്നെ. അതുകൊണ്ട് ഈ ഡാൻസിലൊക്കെ എനിക്കും താല്പര്യം കേട്ടോ. ഇനി തനിക്ക് പറ്റില്ലാച്ചാ ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണിൻ്റെ കൂടെ കളിച്ചോളാം. ഒത്തിരി ഗസ്റ്റ് വന്നിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് യുവത്വം തിരിച്ചു കൊണ്ടുവന്ന് ലൈൻ അടിക്കാനും പറ്റൂലോ. അലിയോടാ മുരളി, ഞങ്ങളത് മുന്നേ ഡിസ്കഷൻ ചെയ്തിരുന്നു. ശേഖർ വിളിച്ചുകൊണ്ട് മുരളിയെ നോക്കി പറഞ്ഞു. മുരളി ഞാൻ എപ്പോൾ പറഞ്ഞു എന്ന പോലെ ശേഖർ നോക്കി. ശേഷം മുരളി ഭാഗ്യയെ നോക്കിയതും തന്നെ ഇപ്പോൾ ദഹിപ്പിച്ച് കൊല്ലുന്ന മട്ടിൽ ദേഷ്യത്തിൽ മുരളിയെ നോക്കി കണ്ണുരുട്ടി നിൽക്കുകയായിരുന്നു. ആണോ മുരളിയേട്ടാ, നിങ്ങൾ കണ്ട പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ ഡാൻസ് കളിക്കോ? പറ പറയാൻ. ഏയ് എന്റെ പൊന്ന് ഭാഗ്യ, ശേഖർ ചുമ്മാ പറയുന്ന. ഞാൻ എന്റെ ഭാഗ്യമില്ലാതെ വേറെ ആരുടെയും കൂടെ കളിക്കോ? പൊന്ന് മുന്നിലിരിക്കുമ്പോ ആരേലും മുക്കുവണ്ടം തപ്പി പോകോ ഭാഗ്യ? നീ എന്റെ പൊന്നല്ലേ. മുരളി ഭാഗ്യയെ താടിൽ പിടിച്ചുയർത്തി പറഞ്ഞു. ആണോ ശരിക്കും? ആടോ ഭാഗ്യേ. പക്ഷേ മുരളി, ഇപ്പൊ എല്ലാവരും സ്വർണത്തേക്കാൾ റോൾഡ് ഗോൾഡാ ഇടുന്ന്. ശേഖർ പറഞ്ഞു. എന്റെ പൊന്നു ശേഖറെ, നീ ഒന്ന് മിണ്ടാണ്ടിരി. ഞാൻ ഇവിടുന്ന് മരിക്കുമ്പോ അവന്റെ ഒലക്കമേലെ ഡയലോഗ്. ശേഖർ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് മുരളിയെ നോക്കി. എന്റെ ഭാഗ്യം എനിക്കെല്ലാം നീ മാത്രമാ. നീ എന്റെ എല്ലാം എല്ലാമല്ലേ. എന്റെ ചേലൊത്ത ചെമ്പരും തല്ലേ. എന്റെ കാലിലെ കാണാ പാദസരം നിനക്കല്ലേ. ഏ, നമുക്കാരെയും കൂട്ടണ്ട, നമുക്കങ്ങ് ഡാൻസ് കളിക്കാന്നേ. പഴയ കാലത്തേക്ക് നമുക്കൊന്ന് തിരിച്ചു പോവുകയും ചെയ്യാലോ, നമ്മുടെ പ്രണയകാലം. എന്നാ വാ സുബു, നമുക്കൊരു കൈ നോക്കാം. അതെല്ലാം കണ്ടുകൊണ്ടൊരു മൂലക്ക് കൈയിട്ട് നിൽക്കായിരുന്നു അച്ചു. അത് കണ്ട് ശിവ അച്ചുവിന്റെ അരികിൽ ചെന്ന് അവൾക്ക് നേരെ കൈ നീട്ടി. അച്ചു ഒന്ന് സംശയിച്ചു. അച്ചു വരൂ, നമുക്കൊരു കൈ നോക്കാം. ശിവ പ്രണയാർദ്രമായി ക്ഷണിച്ചു. ഞാനോ? ഞാനില്ല ശിവ, സോറി. അച്ചു ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് മങ്ങിയ പുഞ്ചിരിയുടെ നോ പറഞ്ഞപ്പോൾ ശിവയുടെ മുഖം വല്ലാതായത് അവൾ ശ്രദ്ധിച്ചു. പിന്നെ അച്ചുവിന്റെ മാനസികാവസ്ഥ അറിയാവുന്നതുകൊണ്ട് തന്നെ ശിവ നിർബന്ധിക്കാനും മുതിർന്നില്ല. അവൻ തിരികെ പോകാൻ തുടങ്ങിയതും അച്ചു അവന്റെ കയ്യിൽ കയറി പിടിച്ചു. വാ. എങ്ങോട്ട്? ഡാൻസ് കളിക്കാൻ. ഏ, അപ്പോ നീയല്ലേ ഇല്ലെന്ന് പറഞ്ഞ്? അത് അപ്പോഴല്ലേ, ഇപ്പൊ ഡാൻസ് കളിക്കാൻ നല്ല മൂഡായി. പിന്നെ എൻ്റെ ഫ്രണ്ട് ആദ്യം ഡാൻസ് കളിക്കാൻ വിളിച്ചിട്ട് ചെല്ലാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. സോ അച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു. ശിവയൊന്ന് പുഞ്ചിരിച്ചു. അച്ചുവിന്റെ കൈ പിടിച്ച് ഋഷിയുടെയും ശിവുണ്ണിയുടെയും വലതുവശത്ത് നിന്നു. മനോഹരമായ ഗാനം ഹാളിൽ നിറഞ്ഞു നിന്നു. ഗാനത്തിന്റെ മാധുര്യത്തിൽ എല്ലാവരും നൃത്ത ചുവടുകൾ വെച്ചു തുടങ്ങി. പാട്ടിലെ ഓരോ വരികൾക്കൊപ്പം എല്ലാവരും മതിമറന്ന് ചുവടുകൾ വെച്ചുകൊണ്ടേയിരുന്നു. കാശി നക്ഷത്രയുടെ മിഴികളിൽ തന്നെ നോക്കി നിന്നു. എന്നാൽ അവളിൽ നിന്നൊരു നോട്ടം പോലും അവനിലേക്ക് എത്തിയില്ല.
കണ്ണുകളിലൂടെ അവൻ അവൻ്റെ പ്രണയത്തെ മതിവരോളം നോക്കി കാണുകയായിരുന്നു. അവളുടെ പിണക്കം പോലെ അവൻ അവളോടുള്ള പ്രണയത്തിൽ അവനിൽ പുഞ്ചിരി വിടർത്തി. ഇടുപ്പിൽ പിടിമുറുക്കി തിരിഞ്ഞെന്ന് ചുവടുകൾ വെക്കുമ്പോൾ അവൻ്റെ ചൂട് നിശ്വാസം പിൻകഴുത്തിലും മുഖത്തിലുമായും തഴുകിയിറങ്ങി. ആ നിമിഷം അവൾ സ്വയം മറ്റൊരു മായാലോകത്തെത്തുന്ന പോലെ തോന്നി. നക്ഷത്ര, ഇയാളെന്താ എൻ്റെ മുഖത്ത് നോക്കാത്ത? എന്നോട് പിണക്കാണോ? കാശി പ്രണയാർദ്രമായി അവളോട് ചോദിച്ചു. അതിലൽപ്പം കുറുമ്പും കലർന്നിരുന്നു. എന്നാൽ അവളൊന്നും മിണ്ടിയതേയില്ല. എന്തെങ്കിലും പറയണോ നക്ഷത്ര? പിണക്കാണോ ഇയാൾക്ക്? എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്ക് ആരോടും പിണക്കവുമില്ല. നിങ്ങളോട് പിണങ്ങാൻ മാത്രം ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ. അവൻ്റെ മുഖത്ത് നോക്കാതെ അവൾ എടുത്തടിച്ച പോലെ എങ്ങനെയോ പറഞ്ഞു ഒപ്പിച്ചു. പെട്ടെന്ന് അവനിൽ അതൊരു ചെറുനോ ഉണർത്തി. എങ്കിലും അതവൻ കാര്യാക്കിയില്ല. അകന്ന് നിന്ന് അവളെ ഞൊടിയിടയിൽ അവൻ അവളുടെ കയ്യിൽ ഒന്നുകൂടെ മുറുക്കി പിടിച്ച് അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിയതും അവളുടെ അധരങ്ങൾ അവനിൽ ചെന്ന് മുട്ടിയതും അവളൊരു പിടപ്പോടെ ഞെട്ടി അവനെ നോക്കിയതും അവൻ്റെ ആ കരിനീല മിഴികളുടെ വലയത്തിൽ അവൾ അകപ്പെട്ടുപോയി എന്ന് അവൾക്ക് തോന്നിപ്പോയി. എനിക്കിതെന്താ പറ്റുന്നത് എൻ്റെ മഹാദേവ? കാശി, നിങ്ങളെന്നെ സ്പർശിക്കുമ്പോൾ എനിക്കെന്താ നിങ്ങൾ എന്നിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റാത്തത്? എന്തോ അവയെല്ലാം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ മിഴികളിൽ നോക്കുമ്പോൾ എന്താ എനിക്ക് സംഭവിക്കുന്നത്? ഇങ്ങനെയാണോ പ്രണയം? അത്രമേൽ അടുത്തറിയുന്ന ഒരു സ്പർശനം പോലും മുമ്പേ അറിഞ്ഞിട്ടുള്ളത് പോലെ, നിങ്ങളുടെ വിയർപ്പിൻ്റെ ഗന്ധം പോലെ എന്നെ എന്തോ മത്ത് പിടിപ്പിക്കുന്ന പോലെ, എൻ്റെ അധരങ്ങൾ എന്നോട് അവിടെ ചുംബിക്കാൻ പറയുന്ന പോലെ, എന്നെ തന്നെ എനിക്ക് ഇല്ലാതാവുന്ന പോലെയാ തോന്നുന്നു. എപ്പോഴും ഗൗരവം നിറഞ്ഞ നിങ്ങളുടെ ഈ മുഖത്ത് വല്ലപ്പോഴും മാത്രം വരുന്ന ആ ചെറുപുഞ്ചിരിയിൽ താടിത്തുമ്പിൽ തെളിയുന്ന ആ കുഞ്ഞിച്ചുഴിയും കണ്ണുകളിൽ ആ തിളക്കവും കാണും തോറും എന്തെല്ലാമോ എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന പോലെ. എന്താണെന്ന് വ്യക്തമല്ല, പക്ഷെ എന്തോ ഒരു മായാജാലം എന്നിലേക്ക് നിങ്ങളെ വലിച്ചടുപ്പിക്കുന്ന പോലെ. അവളവൻ്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്കറിയാം നാച്ചു, നിനക്കെൻ്റെ മിഴികളിൽ നോക്കാൻ സാധിക്കില്ലെന്ന്. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയാം. ഇപ്പോൾ നീ ഓർക്കുന്നത് എന്താണെന്നും നിന്റെ ഈ മാൻമിഴികളിലൂടെ എനിക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എത്ര നാൾ എന്നിൽ നിന്നെല്ലാം നീ ഒളിച്ചു വയ്ക്കും. പിടിച്ചു നിർത്താൻ നീ ശ്രമിച്ചാലും അതിന് കഴിയില്ലെന്ന് എനിക്കറിയാം നാച്ചു. ഒരിക്കലും നിനക്ക് തന്നെ അത് പിടിച്ചു വെക്കാൻ സാധിക്കില്ല. കാരണം എന്നേക്കാളധികം അത് ആഗ്രഹിച്ചത് നീ തന്നെയാണ്. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഓർത്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക് ശിവ. അത് ശരിക്കും തനിക്ക് എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ ഇഷ്ടമായിട്ട് തന്നെയാണോ നീ വന്നത്? അതോ ജസ്റ്റ് ഫോർമാലിറ്റിക്ക് വേണ്ടിയാണോ? അതോ ഞാൻ വേറെ ആരെങ്കിലും കൂടെ കളിക്കുമെന്നോർത്ത് പേടിച്ചിട്ടാണോ? ശിവ അച്ചുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി സംശയത്തോടെ അല്പം കുറുമ്പോടെയും ചുവടുകൾ വെക്കുന്നതിനോടൊപ്പം ചോദിച്ചു. അവൻ്റെ ആ ചോദ്യത്തിൽ അച്ചു എന്തോ പറയാൻ വന്നതും അവളുടെ കണ്ണുകൾ അവൻ്റെ ആ തിളങ്ങുന്ന ആ വെള്ളാരം കണ്ണുകളിൽ കോർത്തു.
ഏതോ മായാലോകത്തെന്ന പോലെ അവൾ അവൻ്റെ ആ മിഴികളിലേക്ക് നോക്കി നിന്നുപോയി. മുഖത്ത് ഗൗരവമുണ്ടെങ്കിലും അവൻ്റെ ചുണ്ടിലൊരു കുസൃതി നിറഞ്ഞ ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. കൂട്ടിമുട്ടിയ ആരെയും ആകർഷിക്കത്തക്ക വിധത്തിലുള്ള കട്ടിയുള്ള കൂട്ടുപുരികം, അതിൻ്റെ താഴെയായി ചെറിയ വെള്ളാരം കണ്ണുകൾ, പിരിച്ചുവെച്ച മീശ, അതിനോട് ചേർന്ന് ക്ലീൻ ഷേവ് ചെയ്ത ഭാഗത്തെ താടി രോമങ്ങൾ പൊടി പൊടിയായി വളർന്നു വന്നിരുന്നു. അതിൻ്റെ തൊട്ട് നടുക്ക് പിങ്ക് കളറുള്ള കുഞ്ഞിച്ചുണ്ട്. ഗാംഭീര്യം നിറഞ്ഞ മുഖത്ത് പല ചോദ്യങ്ങളും സംശയങ്ങളും. ചീകിയൊതുക്കിയ ഗോൾഡൻ കളർ മുടി. എന്തോ ഒരു നിമിഷം ശിവയെ നോക്കവേ അച്ചു അവനിൽ തന്നെ ലയിച്ച് അവനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. എന്നാൽ നമ്മുടെ അച്ചു എവിടെ കേൾക്കാൻ? ഒന്നുകൂടെ ശിവ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കിയതും അവൾ ഞെട്ടി അവനെ നോക്കി. ഏ എന്താ ഇയാൾ എന്തോർത്ത് നിൽക്കുകയായിരുന്നു? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. ഏയ് അതൊന്നുമില്ല, ഞാൻ ചുമ്മാ. ഓഹോ ചുമ്മാതെ എന്നെ തന്നെ ഇങ്ങനെ ചുമ്മാതെ നോക്കുവാൻ എൻ്റെ മുഖത്തെന്താ വല്ല സർക്കസും നടക്കുന്നുണ്ടോ അച്ചുവേ? അവനൊന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ അവളെ നോക്കി ചുവടുകൾ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മുഖം കൂർപ്പിച്ച് പുരികമുയർത്തി അവനെ നോക്കി. ഉള്ളിലെ ചമ്മൽ മറച്ചു വെക്കാൻ അതല്ലാതെ അവളുടെ പക്കൽ വേറെ വഴിയില്ലായിരുന്നു. ഛേ, ഞാനെന്തിങ്ങനെ ശിവയെ വായി നോക്കി നിൽക്കുമായിരുന്നു ഇത്ര നേരം? ഛേ, എനിക്ക് എന്തേ പറ്റുന്നു? അവൾ സ്വയം ഓർത്ത് ശിവക്ക് നേരെ വീണ്ടും മുഖം കൂർപ്പിച്ചു. അത് കണ്ട് ശിവ വിളിച്ചാട്ടി വീണ്ടും ചോദിക്കാൻ തുടങ്ങിയതും അവൾ വിലക്കി. ലുക്ക് ശിവ, എനിക്ക് തൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ തോന്നിയിട്ട് തന്നെ ഞാൻ കളിച്ച്. അല്ല ജസ്റ്റ് ഫോർമാലിറ്റിയുടെ പേരിലായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. പിന്നെ താൻ ആരുടെ കൂടെ ഡാൻസ് കളിച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല, അതിനൊട്ട് ബാധിക്കുകയില്ല. നിങ്ങളിപ്പോൾ എനിക്ക് എൻ്റെ നക്ഷയെ പോലെ തന്നെയാണ്. സോ ഇങ്ങനെ ഡിസ്റ്റൻസ് ഇടണമെന്നില്ല. തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളും അങ്ങനെയാണ് കാണുന്നതെന്നാണ് ഞാൻ കരുതിയത്. ഇങ്ങനെ ഓരോന്നും പറഞ്ഞാൽ സൗഹൃദം നശിപ്പിക്കരുത് പ്ലീസ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അപ്പോൾ തനിക്ക് ശരിക്കും എൻ്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കാൻ ഇഷ്ടമായിരുന്നല്ലേ? എന്നിട്ട് ചുമ്മാ വരില്ലെന്ന് പറഞ്ഞപ്പോൾ ജാടയായിരുന്നല്ലേ? ശിവ വീണു ചോദിച്ചു. അത് അത് പിന്നെ ഞാനത് ചുമ്മാ പറഞ്ഞാ. ഞാൻ പറഞ്ഞല്ലോ എനിക്കപ്പോൾ മൂഡില്ലായിരുന്നു എന്ന് അച്ചു വിക്കി വിക്കി പറഞ്ഞു. ഓഹോ അങ്ങനെയാണല്ലേ. ഒരു നിമിഷം പോലും എടുത്തില്ലല്ലോ, അത്ര പെട്ടെന്ന് നിന്റെ മൂഡ് മാറിയില്ലേ? ശിവ ഒരു കള്ളച്ചിരിയോടെ അവളൊന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ച് ചുവട് വെച്ചു. ശിവണ്ണിയും ഋഷിയുമാണെങ്കിൽ ആരെയും ശ്രദ്ധിക്കാതെ അവരുടെ പ്രണയത്തിൽ മാത്രം ഒതുങ്ങി നൃത്തച്ചുവടുകൾ വെച്ചുകൊണ്ടേയിരുന്നു. തൊട്ടു തന്നെ മുരളിയും ഭാഗ്യയും സുഭദ്രയും ശേഖറുമുണ്ട്. രേണു മാത്രം എല്ലാം കണ്ട് പുഞ്ചിരിയോടെ തനിച്ച് നിൽക്കുന്നുണ്ട്. എങ്ങനെ നിൽക്കാണ്ടിരിക്കും? പാവം നമ്മുടെ രേണുമോൾക്ക് ആരുമില്ലല്ലോ കപ്പിളായിട്ട് എന്ന് പറയാൻ വരട്ടെ കേട്ടോ. നല്ല അടാറ് മൊഞ്ചന്മാർ വന്ന് ഡാൻസ് കളിക്കാൻ അവളെ ക്ഷണിച്ചപ്പോൾ കണ്ണുരുട്ടി പേടിപ്പിച്ചാറ് വിട്ടിരിക്കുകയാണ് രേണു. പതിയെ എല്ലാ കപ്പിൾസിനും അവരുടെ പാർട്ട്നേഴ്സിന്റെ കൈകളാൽ കറക്കി ചുവടുകൾ വെച്ചു. ഇപ്പൊ കഥ മാറി. ഇപ്പൊ ഋഷിയുടെ കയ്യിൽ അച്ചുവും കാശിയുടെ കയ്യിൽ ശിവണ്ണിയും ശിവയുടെ കയ്യിൽ നക്ഷത്രയുമാണ്. ശിവയുടെ കയ്യിലെത്തിയ നക്ഷത്ര ചെന്നപാടെ ശിവയുടെ വയറിനിട്ട് നോക്കി ഒറ്റ കുത്തായിരുന്നു. അമ്മേ, എടി പോത്തി, നീ എന്തിനാണ് എന്നെ കുത്തിയത്? കുത്താ പിന്നെ കൊല്ലിയാ വേണ്ടത്. എവിടെ ആയിരുന്നു? അതൊക്കെ വലിയ കഥയാ പാറു നക്ഷത്രക്കുട്ടി, അതൊക്കെ പിന്നെ വിശദമായിട്ട് പറഞ്ഞുതരാം.
അല്ല പിന്നെ എങ്ങനെയുണ്ട് അച്ചുവിൻ്റെ കാര്യത്തിൽ? നമ്മുടെ പ്ലാൻ വല്ലതും നടന്നോ? എന്തെങ്കിലും പുരോഗമനമുണ്ടോ? നക്ഷത്ര ശിവയോട് ചോദിച്ചു. എവിടുന്ന്, എന്നാലും കുറച്ചെവിടെ ഉള്ള പോലെ. പിന്നെ നിന്റെ പ്ലാനായോണ്ട് ഫ്ലോപ്പ് ആവുന്ന ഓർത്ത് നീ പറഞ്ഞ പോലെ തന്നെ ആദ്യം വരുന്നില്ലെന്നാ പറഞ്ഞു. അപ്പോൾ നീ പറഞ്ഞ പോലെ ഞാനങ്ങ് ചെയ്തു. പക്ഷേ എവിടുന്ന്, അവൾക്കൊരു കുലുക്കമില്ലായിരുന്നു. പിന്നെ പോവാൻ തുടങ്ങിയപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ വന്നു. ഞാൻ പറഞ്ഞില്ലേ അവളങ്ങനെ പെട്ടെന്ന് വളയുന്ന ടൈപ്പല്ലേട്ടാ. പിന്നെ കുറച്ച് ടൈം എടുക്കും, പതിയെ പതിയെ നമുക്ക് വളക്കാന്നേ. ഞാൻ നിന്റെ കൂടെയില്ലേ മകനെ, നക്ഷത്രം വിളിച്ചുകൊണ്ട് ശിവയോട് പറഞ്ഞു. ആ അതാ എൻ്റെയും പേടി. എന്തോന്ന് ഞാൻ കേട്ടില്ല, എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നീ എൻ്റെ കൂടെയുള്ള എന്തൊരു ആശ്വാസം എന്ന് പറയായിരുന്നു പെങ്ങളെ. അവൾ പുരികമുയർത്തി മുഖം കുറിപ്പി ശിവയെന്ന് ഒഴിഞ്ഞു നോക്കി. എന്നിട്ടൊന്ന് ചിരിച്ചു. അത് കണ്ടപ്പോഴെന്തോ ശിവയുടെ കണ്ണുകളിൽ നക്ഷത്രയായിരുന്നില്ല, അവൻ്റെ പാറൂട്ടിയായിരുന്നു അവൻ കാണാൻ സാധിച്ചത്. ഓർമ്മകൾ നഷ്ടപ്പെട്ടെങ്കിലെന്താ, എൻ്റെ പാറു ഈ ശിവേട്ടൻ്റെ പെങ്ങളായി കൂടെ എന്തിനുണ്ടല്ലോ. നിന്റെ ആ പഴയ കുസൃതികൾ ഏട്ടൻ കാണുന്നുണ്ടടി. അവൻ മനസ്സിലോർത്ത് അവൾ കാണാതെ കണ്ണീർ തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. ശേഷം എല്ലാവരും മാറി അവരവരുടെ കപ്പിൾസിനൊപ്പം നൃത്തത്തിൽ മുഴുകി. അങ്ങനെ മ്യൂസിക് നിന്നു. എല്ലാവരും അവരുടെ ജോഡികളിൽ നിന്ന് വിട്ടുമാറി. കാശി എന്തോ നക്ഷത്രയോട് പറയാൻ വന്നു. നക്ഷത്ര കാശിയെ നോക്കിയ മുഖത്ത് പുച്ഛമെറിഞ്ഞ് ശിവക്കരിയിലേക്ക് നടന്നു. ശിവരാജേട്ടാ, അതേ ഒരു കാര്യം. പൂർത്തിയാകുന്നതിന് മുമ്പേ സെക്യൂരിറ്റി ശിവക്കരിയിൽ വന്നു. ശിവരാജ് സർ. ആ എന്താ ആനന്ദ്? സർ, സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, പുറത്ത് നിൽക്കുക. സാറിനെ കണ്ടിട്ട് അർജന്റായിട്ട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്നെയോ? അതാരാ? അയാൾ പേര് വല്ലതും പറഞ്ഞോ? നോ സർ, നല്ല പ്രായമുള്ള ഒരാളാ, എന്തോ ഇമ്പോർട്ടൻ്റ് മാറ്ററാണെന്നാ പറഞ്ഞത്. ഓക്കെ, താൻ പോയിക്കോ, ഞാൻ വന്നേക്കാം. ശിവ അയാളെ തിരഞ്ഞു വന്നപ്പോൾ അയാളെ കണ്ടില്ല. ആനന്ദ്, താൻ പറഞ്ഞ ആരോ കാണാൻ വന്നു എന്നല്ലേ? എന്നിട്ട് ഇവിടെ ആരുമില്ലല്ലോ. സർ, ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ. ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ അയാളോ ആ ബെഞ്ചിലിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല, ചിലപ്പോൾ പോയി കാണും. ഓക്കെ. ശിവെന്ന് മൂളി. അയാൾ വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ? നോ സർ, പക്ഷെ അയാളെ കണ്ട എന്തൊരു പ്രശ്നമുള്ള പോലെ തോന്നി. ഒരു കൈ തളർന്നിരിക്കുകയായിരുന്നു, നെറ്റിയിലൊക്കെ എന്തോ മുറിപ്പാടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അകത്തേക്ക് വിടായിരുന്നത്. സാറിനെ കണ്ടിട്ടേ പോകുമെന്ന് പറഞ്ഞിവിടെ ഇരുന്നതായിരുന്നു. ഇത്ര പെട്ടെന്ന് എവിടെ പോയെന്നറിയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.